ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് അപ്പം എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് അരി കുതിർക്കുകയൊന്നും വേണ്ട. ഇത് അരിപ്പൊടി കൊണ്ട് സാധാ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന വറുത്തരിപ്പൊടിയില്ലേ, അതുകൊണ്ടുണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഞാൻ സാധാ കടയിൽ നിന്ന് മേടിച്ചത് കണ്ടില്ലേ, അരിപ്പൊടിയില്ലേ, അതായത് ഇടിയപ്പം പത്തിരിപ്പൊടി, ഈ ഒരു നൈസ് പൊടിയില്ലേ, പുട്ടുപൊടിയല്ല കേട്ടോ, നൈസ് പൊടി. അതിൻ്റെ ഒരു 2 കപ്പ് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, 2 കപ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 240 ml 2 cup മാവാണ് എടുത്തിരിക്കുന്നത്, പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് വെള്ളം ഒഴിച്ച് ദോശമാവില്ലേ, ദോശമാവിനെ കഴിഞ്ഞും കുറച്ചുകൂടെ ലൂസ് പരുവത്തിന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുഴയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇളക്കി ഇളക്കി അത് ലൂസാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ദോശമാവിനെ കഴിഞ്ഞും കുറച്ചുകൂടെ ലൂസ് ഒരു പരുവത്തിന് കുഴച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ മാവൊക്കെ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല ലൂസ് പരുവത്തിന് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കപ്പി കാച്ചണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര തവി മാവ് അതിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു തവിയുടെ ഇരട്ടി വെള്ളം, 3 തവി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 തവി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്കതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ വെച്ചൊന്ന് കപ്പി കാച്ചിട്ട് വരാം. കപ്പി കാച്ചുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ കപ്പി കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് കപ്പി കാച്ചിയെടുക്കാം കേട്ടോ. തികച്ചും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കുറുകിപ്പോവും, പിന്നെ കട്ട പിടിക്കും. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാക്കി കഴിയുമ്പോഴത്തേന് നമുക്കത് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കപ്പി കാച്ചിയെടുക്കുന്നത്. ഇപ്പോൾ നല്ലവണ്ണം കുറുകി വരുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കറക്റ്റ് പരുവായിരുന്നു. കപ്പി കാച്ചുന്ന കൂടിപ്പോയി കഴിഞ്ഞാൽ സോഫ്റ്റ്നെസ് കൂടിപ്പോയി ഒട്ടിപ്പിടിക്കാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സാധാരണ അരി വെള്ളത്തിലിട്ട് അരച്ചുണ്ടാക്കുന്നതിനെ കഴിഞ്ഞ് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഒരു എളുപ്പമാർഗ്ഗമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്ക് തേങ്ങയാണ് വേണ്ടത്. ഞാനിവിടെ ഇതാ ഇത് ഫ്രോസൺ തേങ്ങയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ തേങ്ങ മേടിച്ച് നാട്ടിൽ പോയിട്ട് വന്നിട്ട് ഞാൻ ഷോപ്പിങ്ങിനൊന്നും പോയില്ല, അതുകൊണ്ട് തേങ്ങ മേടിക്കാൻ പറ്റിയില്ല. ഇത് ഞാൻ പെട്ടെന്ന് താഴെ ബക്കാലയിൽ പോയി മേടിച്ചാണ്, താഴത്തെ കടയിൽ പോയി മേടിച്ചാണ്. അവിടെ ഈ ഒരു ഫ്രോസൺ തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിത് പെട്ടെന്ന് അലുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാനിത് അലിപ്പിച്ചെടുക്കുമായിരുന്നു കേട്ടോ. ഐസൊക്കെ ഒന്ന് തണുത്ത് കിട്ടണമല്ലോ, അല്ല ഈ ഐസോട് കൂടി തന്നെ നമുക്ക് അരച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ചെറിയൊരു ചൂടുവെള്ളത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അത് എനിക്ക് അലുത്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം നമ്മൾ ആ തണുത്ത കപ്പി കാച്ചി വെച്ചിരിക്കുന്നുണ്ടല്ലോ, അത് നല്ലവണ്ണം തണുത്തതിന് ശേഷം വേണം അരയ്ക്കാൻ കേട്ടോ. ആ ഒരു കപ്പി കാച്ചി വെച്ചിരിക്കുന്നതും അതുപോലെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, തേങ്ങയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ തേങ്ങ എടുത്ത് വെച്ച പാത്രമില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി എടുത്തൊന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് അപ്പത്തിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ മുന്നേ കലക്കി വെച്ചിരുന്ന മാവുമായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് മിക്സിയുടെ ജാറിനകത്ത് അടിച്ചെടുത്ത് നമ്മൾ ഒഴിക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീരകവും ചെറിയ ജീരകമില്ലേ, ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർക്കാം. പക്ഷേ ഞാൻ ഈ പ്രാവശ്യം അതൊന്നും ചേർത്തിട്ടില്ല. ഞാനങ്ങനെ ചേർത്തുണ്ടാക്കാറുമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിനകത്തേക്ക് അടിച്ചെടുത്തുകൊണ്ട് വന്നതിന് ശേഷം 1/2 ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ സോഡാപ്പൊടി കേട്ടോ. അപ്പോൾ ഈ ഒരു 1/2 ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നവരുണ്ട്, ഞാനിപ്പോൾ ഇവിടെ തവി കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം തണുപ്പുള്ള സമയമായതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു പാത്രം മൂടി വെച്ചിട്ട് കവറിനകത്ത് കെട്ടി വെച്ചതിന് ശേഷം ആ ചൂടുവെള്ളത്തിൻ്റെ മുകളിലാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. കാരണം പെട്ടെന്ന് പൊങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. കണ്ടില്ലേ, ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുത്ത് ഇതുപോലെ കവറിൽ കെട്ടി പാത്രം മൂടി കവറിൽ കെട്ടിയതിന് ശേഷം ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഒരു 6-7 മണിക്കൂറോളം ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതാ ഇപ്പം നല്ലവണ്ണം നമ്മുടെ മാവൊക്കെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അപ്പത്തിന് പരുവത്തിനാണ്. അപ്പോൾ ഇതിന് ആവശ്യമായ ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പിടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പം നിങ്ങൾ സോറി കേട്ടോ, ഉണ്ട്, ഞാൻ വിചാരിച്ച എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായെന്ന്. എനിവേ ഉപ്പ് കൂടി നമുക്ക് ആവശ്യത്തിന് പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. ഒരുപാടിട്ട് കുത്തി കുഴക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം പാൻ ചൂടായി വന്നിട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുത്ത് ഇതാ ഇതുപോലെ അപ്പം ചുട്ടെടുക്കുക. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ അപ്പം. അപ്പം ആയതുകൊണ്ട് ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് വേവിക്കുന്നില്ല, ഒരു സൈഡ് മാത്രമേ ഞാൻ വേവിച്ചെടുക്കുന്നുള്ളൂ. അപ്പം അടിപൊളി അപ്പമായിരുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. Tata.